ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകൾ പറയുകയാണ് കേട്ടോ. ആദ്യം തന്നെ പിന്നെ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ 2026 ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും 2025? എന്നെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് സങ്കടങ്ങളുണ്ടായിരുന്നു, പക്ഷേ തൂക്കി നോക്കിയാൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്താ പറയുക, ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സന്തോഷം നിറഞ്ഞൊരു വർഷം തന്നെയാണ് 2025. അപ്പോൾ അവസാന സമയമാകുമ്പോഴേക്കും എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നുകൊണ്ടാണ് ഈ 2025 പടിയിറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ന്യൂ ഇയർ ഇനി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഓരോരുത്തരും ഓരോ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ. എന്താ ഞാൻ ഇതേപോലെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അടുത്ത പുതിയ വർഷം മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മളെ പുതിയ വർഷം ഇങ്ങനെ ആവണമെന്ന് പറയുമ്പോൾ അതിലാദ്യം നമ്മളിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് അല്ലേ. നമ്മളിൽ മാറ്റങ്ങൾ, നമ്മളെ വർഷം അടിപൊളിയാവണമെങ്കിൽ നമ്മൾ മാറുകയാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിൽ ചേഞ്ചസ് വരുത്തുമ്പോഴാണ് നമുക്ക് നമ്മളെ ലൈഫും അടിപൊളിയായി മാറുന്നത് അല്ലേ. പിന്നെ ഞാൻ എന്താ പുതിയ വർഷത്തിൽ ഞാൻ ഓരോ വർഷവും ഞാൻ വിഷൻ ബോർഡ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം ഉണ്ടാക്കിയിട്ടില്ല, ഈ വർഷം ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ വിഷൻ ബോർഡ്, ഞാൻ വിഷൻ ബോർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. നമ്മൾ ഓരോ ആഗ്രഹങ്ങളും, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ വിഷൻ ബോർഡിൽ ഞാൻ ഏറ്റവും ഫസ്റ്റ് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ഫാമിലിക്കായിരുന്നു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ പഠിത്തം, പിന്നെ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത്, എന്തൊക്കെയാണ് ആഗ്രഹം എന്ന് വെച്ചാൽ അതൊക്കെ നമ്മളെ വിഷൻ ബോർഡിൽ ഒട്ടിച്ച് വെക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പുസ്തകങ്ങളിൽ നിന്നൊക്കെയുള്ള ചിത്രങ്ങൾ വേണേൽ ഒട്ടിച്ചെടുക്കാൻ, അതല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനിലൊക്കെ നമുക്ക് എന്തടിച്ച് നോക്കിയാലും ഇമേജസ് കിട്ടുമല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിക്ചറുകൾ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ വിഷൻ ബോർഡിൽ എപ്പോഴും ഞാൻ കഴിയുന്നതും എൻ്റെ ഫോട്ടോസ് തന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ വായന വേണമെന്നുണ്ടാവും. ഞാൻ ലൈബ്രറിയിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫാമിലി കൊടുക്കുമ്പോൾ ഏതോ അച്ഛനും അമ്മയും കുട്ടിയൊക്കെയുള്ള സന്തോഷമായിട്ടുള്ളൊരു ഫാമിലി അല്ല കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയിൽ ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ടുള്ള സന്തോഷമായിട്ടുള്ളൊരു മൊമെൻറ്റ്, ഒരു സെൽഫി ഫോട്ടോ ആണ് ഉണ്ടായിരുന്നത്. ആണ് ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ ഏറ്റവും ഇതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ചുമരിൽ കാണുന്നതാണ് എൻ്റെ വിഷൻ ബോർഡ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡ്രസ്സിങ് അൾമാരീൻ്റെ മേലെയൊക്കെ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും തോന്നുന്നു ക്യാമറയിൽ. അതെൻ്റെ വിഷൻ ബോർഡിൻ്റെ ചെറിയ ചെറിയ രൂപങ്ങൾ പിക്ചറിൽ ഞാൻ എടുത്തിട്ട് A4-ലോ A3-ലൊക്കെ എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊരു വൈറ്റ് ബോർഡ്, ഇപ്പോൾ വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരു തെർമോക്കോളിൻ്റെ മുകളിൽ പേപ്പർ വെച്ച് ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാൻ, അതല്ലെങ്കിൽ നമ്മളെ ബോർഡില്ലേ, പിന്നെ ഈ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ മൾട്ടിവുഡിൻ്റെ ഒക്കെ പോലത്തെ പീസുകൾ ബാക്കിയുണ്ടെങ്കിലൊക്കെ അങ്ങനത്തെ മുകളിലോ അല്ലെ അങ്ങനെ എന്ത് വേണമെങ്കിലും എന്തിൻ്റെ മുകളിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനങ്ങനെ ബോർഡൊന്നുമല്ല എടുക്കാറ്. ഞാനൊരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് ചാർട്ട് പേപ്പറിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ഒട്ടിക്കാറ്. അപ്പം നമുക്കെന്താ വെച്ചാൽ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതിനെ പറ്റി ആദ്യം ഒരു നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഓരോങ്ങനെയൊക്കെ രീതിയിൽ വിഷൻ ബോർഡ് ഉണ്ടാക്കുക, എന്നാൽ ഞാനും അതേപോലെ ചെയ്യട്ടെ എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ഇപ്പം ഞാൻ ഉണ്ടാക്കിയതായിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക അല്ലേ? അവരുടെ ജീവിത രീതിയും അവർക്കുള്ള ആവശ്യങ്ങളും ഒക്കെ മാറ്റമായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഗോളുകളാക്കിയിട്ട് ആ ഗോൾസാണ് നമുക്ക് നേടാനുള്ള ഗോൾസാണ് നമ്മൾ അത് കഴിയുന്നതും ഷോർട്ട് ടേം ആയിട്ട് നേടാൻ പറ്റുന്ന ഗോളുകൾ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഈ വിഷൻ ബോർഡിൽ ഇങ്ങനെ ഓരോരോ പിക്ചറുകളാക്കിയിട്ട് നമുക്കിപ്പോൾ എല്ലാം നമ്മളെ പിന്നെ നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ട് തന്നെ ഫോട്ടോസ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു എക്സസൈസ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് എൻ്റെ വെയിറ്റ് കുറയ്ക്കണം എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരാൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിഷൻ ബോർഡിൽ ഒട്ടിച്ചും വെച്ച് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ വെയിറ്റ് കുറയില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു കാര്യം നേടണം എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാണ്ടിരുന്ന ഒരിക്കലും നമുക്കത് നേടിയെടുക്കാൻ പറ്റില്ല. നമുക്കതിന് വേണ്ടിയിട്ട് ആക്ഷനും വേണം. പക്ഷെ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നും ഇങ്ങനെ ബോർഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് നമ്മളത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ അത് നമുക്ക് ചെയ്യാം, പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ ആദ്യമൊന്നും എനിക്കിങ്ങനെ വിഷൻ ബോർഡിനെ പറ്റിയൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ് കേട്ടോ. അപ്പം ഈ ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് എനിക്കൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ച് പിന്നെ ഏട്ടൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങളൊരു പ്ലാനൊക്കെ വരപ്പിച്ച്, അപ്പോൾ ആ എഞ്ചിനീയർ എനിക്ക് എൻ്റെ വീടിൻ്റെ ഞാൻ പറഞ്ഞ പോലെ, അപ്പോൾ വീട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മുതലേ ഞാൻ ആലോചിച്ച് ആലോചിച്ച് വീടിന് വേണ്ടിയിട്ട് ഇന്ന ഇന്നേ പോലെയൊക്കെ വീട് റൂമുകൾ ഇങ്ങനെ വേണം, ഹോൾ അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഞാൻ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ മനസ്സിൽ ഒരു രൂപം ഉണ്ടാക്കിയെടുത്തിട്ട് ഞാനത് എഞ്ചിനീയറോട് പറഞ്ഞപ്പോൾ അവരത് കറക്റ്റ് എൻ്റെ ആഗ്രഹം പോലെ തന്നെ വരച്ച് തന്ന്. അപ്പോൾ അതിൻ്റെ പിന്നെ എന്താ എലിവേഷനും കൂടി എടുത്ത് തന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കുറേ പേപ്പറിൽ അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ ഇരിക്കുന്ന മേശേൻ്റെ മുകളിലും അതേപോലെ ഫോണിൻ്റെ വാൾപേപ്പറിലും അതേ ഡ്രസ്സിങ് അലമാരിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാനന്ന് താമസിച്ച വീട്ടിലങ്ങനെ ചുമരിലൊട്ടിക്കാനെന്നുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റേതായിട്ടുള്ള സാധനങ്ങൾക്ക് ഉള്ളിലൊക്കെയാണ് ഞാനത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ മറ്റാർക്കും കാണേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്കെന്നും അത് തുറക്കുമ്പോൾ, എൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ ഈ വീട് കാണും, എൻ്റെ സ്വപ്നം ഇന്ന് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വിചാരിച്ചിട്ട് ഞാൻ 2019 ഫെബ്രുവരി 1-ാം തീയതിയാണ് വീട്ടിന് കുറ്റിയടിച്ചത്. ഏട്ടൻ 2-ാം തീയതി പോവുകയാണ് ഫെബ്രുവരി. പിന്നെ ഏട്ടൻ തിരിച്ചു വരിക 2020 ഡിസംബറിലാട്ടോ. അപ്പം ഞാൻ അന്ന് മുതൽ ഇങ്ങനെ വിചാരിച്ച കുറ്റിയടിച്ചപ്പോൾ മുതൽ ഇന്ന് 2020 ഡിസംബറിലേക്ക് എൻ്റെ വീടിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞ് വീട്ടിൽ കൂടാൻ പറ്റിയതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നും ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയൊക്കെ ചെയ്യായിരുന്നേ. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കാര്യങ്ങൾ നടന്നു. അതിൻ്റെ ഇടയിൽ കോവിഡ് വന്നു, ഏട്ടന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ ഡിസംബർ ആകുമ്പോഴും തന്നെ വീട്ടിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ട് ജനുവരി 24-ാം തീയതി ഞങ്ങൾ വീട്ടിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം നേടണമെന്ന് അത്രമാത്രം ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം മുഴുവൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് പറഞ്ഞ സത്യമാണ്. എന്താ വെച്ചാൽ ആളുകളെ രൂപത്തിലായാലും സാധനങ്ങളെ രൂപത്തിലായാലും പല രൂപത്തിലും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾ എന്നിലേക്ക് എത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോ ഇതും എന്താ പറയുക പ്രപഞ്ചം എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ എൻ്റെ ലൈഫിൽ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതെന്താണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ കുറേ പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ലോ ഓഫ് അട്രാക്ഷനാണ് സംഭവിക്കുന്നതെന്നും നമ്മളൊരു കാര്യം നേടണമെന്ന് അത്രമാത്രം ആഗ്രഹിക്കും, നമ്മളത് എത്തിപ്പെടുന്നതിൻ്റെ കാര്യം ലോ ഓഫ് അട്രാക്ഷനാണെന്നും. അതേപോലെ നമ്മളൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയാൽ അത് നമ്മളിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടും. നമ്മളെ ചിന്തകൾ, നമ്മളെപ്പോഴും ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മളതിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിപ്പെടും എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിനുശേഷം ഞാൻ എപ്പോഴും വിഷൻ ബോർഡ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ വേണം. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ചിന്തകൾ എപ്പം നമ്മളിങ്ങനെ നമുക്ക് അതുമായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മളെ കണ്ണിലിങ്ങനെ ഏത് സമയത്തും അതിങ്ങനെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ വിഷൻ ബോർഡിൽ കൊടുത്തിട്ട് അത് എത്തുമ്പോൾ നമ്മളെ ഉപബോധ മനസ്സ് ചിന്തിക്കും, ആ ശരിയാണല്ലോ, ഞാൻ ചിന്തിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്നിലേക്ക് എത്തിപ്പെടുന്നുണ്ടല്ലോ, ഇങ്ങനെ നമ്മളിലേക്ക് എത്തുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളത് ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ നമുക്ക് ലോങ് ടേം ആയിട്ടുള്ള ഗോൾസും സെറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ലോങ് ടേം ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് അധികം നാൾ വേണ്ടി വരുമായിരിക്കും നമ്മളിലേക്ക് എത്താൻ. പക്ഷെ എന്നാലും നമ്മളെ വിശ്വാസം നഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം ചെറുത് ചെറുത് നേടിക്കഴിയുമ്പോഴാണ് നമുക്ക് എന്തായാലും ഇത് നടക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവുക. അതേ സ്ഥാനത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ലോങ് ടേം ആണ് ഗോളാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും നമുക്കത് എത്തുന്നില്ല എങ്കിൽ ഓ ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നതല്ല എന്ന് ചിന്തിച്ച് നമ്മൾ നെഗറ്റീവ് ആകുമ്പം ആ ആഗ്രഹങ്ങൾ മാത്രമല്ല ആ നമ്മളിലേക്ക് എത്തിപ്പെടേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നകന്നകന്ന് പോവുക ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മളെ ചിന്തകളാണ് നമ്മളെ ജീവിതം എന്താണെന്നും നമ്മളെന്താണെന്നും ഒക്കെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ വരിക. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ വരിക. അപ്പോൾ വിഷൻ ബോർഡ് ഉണ്ടാക്കുക, എന്താണോ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഫാമിലിയായിട്ട്, ഹെൽത്ത്, മണി ഒക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണല്ലേ. അപ്പോൾ അതുകൊണ്ട് പൈസേൻ്റെ ഒക്കെ നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് ഒട്ടിച്ച് വെക്കുക. അങ്ങനെ കാണുമ്പോൾ എപ്പോഴും പൈസ കുറേ 500-ൻ്റെ നോട്ടുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ നമ്മളിലേക്ക് അത് പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എപ്പോഴും നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവുന്നതും അതിനെ പറ്റിയിട്ടും നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് നടക്കുന്നതിനെ പറ്റിയും ഒക്കെ ചിന്തിക്കാം.
അപ്പോൾ വിഷൻ ബോർഡ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറിയ ചെറിയ പിക്ചറുകളൊക്കെ വെട്ടി ഒട്ടിച്ച് എല്ലായിടത്തും സെറ്റാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ചിലർക്ക് പിന്നെ ബോർഡിൽ ഒട്ടിക്കാനാവും ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് വെറും ഫോണിൽ മാത്രം സെറ്റ് ചെയ്യാനായിരിക്കും ഇഷ്ടമുണ്ടാവുക. പക്ഷേ ഞാൻ വാൾപേപ്പറിൽ അല്ല പിന്നെ ചാർട്ട് പേപ്പറിൽ എഴുതിയിട്ട് പിന്നെ അങ്ങനെ ഒട്ടിച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതേപോലെയൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാറുണ്ട്. ഞാൻ എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ Budget എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, നമ്മളെ വരവും ചിലവും ഒക്കെ എഴുതി വെച്ചിട്ട് ഓരോ മാസവും നമുക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, വാൺസും നീഡ്സും അല്ലേ, അപ്പോൾ അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചിലവുകൾ ഒക്കെ എഴുതി വെച്ചിട്ട് നമുക്കതൊക്കെ ട്രാക്ക് ചെയ്യുമ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് ചിലവാക്കിയത് എവിടെയൊക്കെയാണ്, അനാവശ്യ ചിലവുകൾ മാറ്റി നമുക്ക് കുറച്ചും കൂടി സേവ് ചെയ്യാൻ എടുത്തു വെക്കാനും, അല്ലെങ്കിൽ പിന്നെ എവിടെയൊക്കെ നമുക്ക് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് അങ്ങനെയൊക്കെ എഴുതി തയ്യാറാക്കി സൂക്ഷിക്കുമ്പോൾ വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, എന്നാലും നമുക്കൊരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഈ മാസം അനാവശ്യമായിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം, എന്നിട്ട് ഇന്നേ കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ തിരിച്ചറിയാൻ ഇങ്ങനെയുള്ള ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഓരോ മാസവും ഞാൻ ജനുവരി ടു ഡിസംബർ വരെയുള്ള ഓരോ മാസത്തെ ബഡ്ജറ്റാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഓരോ മാസത്തെ ആദ്യം നമുക്ക് വന്നിട്ടുള്ള വരവുകളും പിന്നെ അതിൽ സേവിങ്സ്, പിന്നെ അതേപോലെ നമ്മളെ വാൺസ്, നീഡ്സ് ഒക്കെ. അപ്പം നമുക്ക് പിന്നെ അതൊക്കെ എഴുതി എന്നിട്ട് ലാസ്റ്റ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടും ഒക്കെ ആക്കിയിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മളെപ്പോഴും നല്ല ചിട്ടയായി തന്നെ ജീവിക്കുന്ന സമയത്ത് അത് നല്ല നമ്മളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഇട്ട് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ നമ്മൾക്കൊരു ചിട്ടയില്ല, എന്തൊക്കെയോ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് അങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നമ്മളൊരു ചിട്ടയായി ഡിസിപ്ലിനോട് കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും പറ്റും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ബുക്ക് സ്റ്റോറിൽ പോയപ്പോൾ എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ വേണ്ടി ഞാൻ നല്ലൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, കുറേ നല്ല കളർ പേജുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്പോൾ നല്ലൊരു ബുക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ആദ്യത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തീർന്നതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും തീർന്നപ്പോൾ ഞാനൊരു പുസ്തകം വാങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു സ്പൈറൽ ബൈൻഡ് ചെയ്തിട്ടുള്ള സാധാരണ ഒരു നോട്ട് പുസ്തകം വാങ്ങിച്ച് അത് മതി എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് ആ ബുക്കിനോട് അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പക്ഷേ നമ്മൾ ഇഷ്ടത്തോടു കൂടി ഒരു ബുക്ക് വാങ്ങി അതിൽ നന്നായിട്ട് എഴുതുമ്പോൾ അത് വേറെ തന്നെ ഒരു സുഖമാണ്. അത് നമുക്ക് ശരിക്കും ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നതിനെ കൊണ്ട് നമുക്കെന്ന് വെച്ചാൽ നമുക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിപ്പെടും കേട്ടോ. അതെൻ്റെ ജീവിതം കൊണ്ട് ശരിക്കും ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു സത്യമാണ്.
അപ്പോൾ എപ്പോഴും നമ്മൾ ഇല്ല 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 എന്ന് ചിന്തിക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എനിക്ക്. എപ്പോഴും ഇല്ലായ്മേനെ പറ്റി വിഷമിച്ചിട്ടും ചിന്തിച്ചിട്ടും ഒക്കെ ഇരുന്നിട്ട് സങ്കടപ്പെട്ടിട്ടൊക്കെ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഞാൻ മാറാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങൾ എന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരു Budget എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതും. അപ്പം അതൊക്കെ നമ്മൾ നമ്മളെ ജീവിതം ഒരു ചിട്ടയാക്കി കൊണ്ടു നടന്നാൽ തന്നെ നമുക്ക് പിന്നെ നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ അതേപോലെ നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. ഈ ഒരു പുസ്തകം വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. ഇതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ജനുവരി 1, അപ്പോൾ ഇന്ന് പോയി അങ്ങോട്ട് 1 മണിക്കൂർ എക്സസൈസ് ചെയ്യണം, ദിവസം 1 മണിക്കൂർ അങ്ങോട്ട് എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നടക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഭയങ്കര തീരുമാനങ്ങളെടുക്കും. പക്ഷെ അത് കുറച്ച് നാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ വളരെ കുറച്ച് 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 മാറ്റങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവന്നാൽ നമുക്കത് വലിയ രീതിയിൽ മാറ്റങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നടക്കണം എന്നൊന്നും വിചാരിക്കുമെങ്കിലും ചെയ്യൂല. പക്ഷേ നടക്കുമ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് അരമണിക്കൂറൊക്കെ നടക്കും, പിന്നെ അതവിടെ നിർത്തും. അതേ സ്ഥാനത്ത് ഒരു ദിവസം 5 മിനിറ്റ് നടക്കുക, 5 മിനിറ്റിൽ കൂടുതൽ നമുക്ക് നടക്കാൻ കഴിയും, വേണ്ട, എന്നാലും നമ്മൾ 5 മിനിറ്റിൽ നിർത്തുക. അങ്ങനെ ദിവസം 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് നടത്തുന്ന ഒരാഴ്ച എത്ര സമയം നടന്നു അതേപോലെ. എന്നിട്ട് പിന്നെ നമ്മൾ അങ്ങനെ കുറേശ്ശെ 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 കൂട്ടി നമുക്ക് മാറ്റങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് ഒറ്റയടിക്ക് നമ്മൾ മാറണം എന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ നമുക്കത് മാറാൻ പറ്റില്ല. രാവിലെ എഴുന്നേൽക്കണം എന്നുള്ളതായാലും, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള കാര്യമായാലും, അല്ലെങ്കിൽ നന്നായി ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളായാലും, മറ്റ് എന്ത് കാര്യമാണോ നിങ്ങൾ പഠിക്കേണ്ട കാര്യമാണെങ്കിലും ഒക്കെ തന്നെ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. പെട്ടെന്ന് അങ്ങോട്ട് ഫുൾ പെർഫെക്റ്റ് ആവണമെന്ന് വിചാരിക്കേണ്ട, ചെറുതായി ചെറുതായി മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നമ്മളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ പിന്നെ എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ എഴുതാൻ എന്നിട്ട് ഞാനതിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്റ്റിക്കറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മളെ ബുക്ക് കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമ്മൾ മൂക്ക് ചൊറിയുന്ന അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ വാങ്ങിയതാണ്. അതേപോലെ പല പല കളറിലുള്ള പെന്നുകളും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, അപ്പോൾ നീല പെന്നുകൊണ്ടും അങ്ങനെ ചുവപ്പ് മഷി, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കറുപ്പ് മഷി അല്ലാത്ത വേറെ മഷികളുകൊണ്ടൊക്കെ എഴുതുന്നത് നല്ലതാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അതേപോലെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്ത് എന്ന് ചിന്തിക്കുമ്പോൾ വെറുതെ ഒന്നും ഉണ്ടായില്ല എന്ന് വിചാരിക്കരുത് അല്ലേ. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത്, എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്ത്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ വേണ്ടി നമ്മളെ ഫാമിലിക്കും മറ്റുള്ളവർക്കും ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടി ഓരോ ദിവസങ്ങളും കഴിയുമ്പോൾ എനിക്ക് വേണ്ടി എന്താ ഞാൻ ചെയ്തതെന്ന് ചിന്തിക്കുമ്പോൾ ഒന്നുമില്ലാണ്ടായി പോകരുത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചതിന് ഒരുപാടല്ലേ നമുക്ക് നന്ദി പറയണമെങ്കിൽ നമുക്ക് വേണ്ടിയും കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ യാത്രകൾ ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ ഓപ്പണായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ വിഷൻ ബോർഡായിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, പിന്നെ പഠിക്കാൻ നോക്കുക. നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത്. ഇപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഞാനിങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കാണ്ട് എങ്ങനെ ഇതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതിലൊക്കെ മാറ്റം കൊണ്ടുവരാൻ എന്താ ചെയ്യാൻ പറ്റുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക അല്ലേ. അപ്പോൾ തന്നെ നമ്മൾക്ക് സന്തോഷം ഉണ്ടാകും. പിന്നെ നമ്മൾ സന്തോഷമായിരിക്കുമ്പോഴാണ് നമ്മളെ ഫാമിലി സന്തോഷമായിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടും കുറ്റം പറഞ്ഞും വിഷമിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ളവർക്കും അതേപോലെ വിഷമം തന്നെയായിരിക്കും അല്ലേ. ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ മക്കൾ ഒക്കെ ഹാപ്പി ആയിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴും സന്തോഷത്തോടെ പോസിറ്റീവായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും പിന്നെ നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. ഞാൻ കുറേ സമയം ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ കുറേ കാര്യങ്ങളങ്ങ് സംസാരിച്ചതാണ്. പിന്നെന്താ പറയാൻ വിചാരിച്ചത്, അപ്പോൾ നല്ല നല്ല ബുക്സൊക്കെ വായിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുക ഒരിക്കൽ കൂടി. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കാണ് എൻ്റെ വീഡിയോസ് മറ്റുള്ളവരിലേക്കൊക്കെ എത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ okay, tata, thank you for watching.